Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ 10 ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സെപ്റ്റംബർ 25 വരെ ഇപ്പൊ അഡ്മിഷൻ ഓൺഗോയിങ്ങിലേക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും UG PG ചെയ്യാൻ താല്പര്യമുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്തോളൂ. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് സെപ്റ്റംബർ 25 ആണ്. അപ്പം ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ മാത്രമല്ല, പൊതുവെ ഇപ്പം യൂണിവേഴ്സിറ്റികളിലെല്ലാം FYUGP programme നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് 4 ഇയർ UG programme, 4 വർഷത്തെ ഓണേഴ്സ് ബിരുദം എന്നുള്ളത്. അപ്പം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ വർഷം മുതലാണ് 4 ഇയർ UG programme വന്നത്. ഏകദേശം 6ഓളം കോഴ്സിന് അവർ 4 ഇയർ UG programme ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ബാക്കിയുള്ള ഏകദേശം 12ഓളം കോഴ്സുകൾക്ക് അവർ 3 വർഷത്തെ ബിരുദം തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ ചെറിയൊരു മാറ്റം അല്ലെങ്കിൽ പുതിയ രീതിയിലേക്കും അല്ലെങ്കിൽ സിലബസിന് പുതിയൊരു വ്യാഖ്യാനം കൊടുത്തു വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ആർട്ടിക്കിൾ ഉണ്ട്. 4 വർഷ ബിരുദം സിലബസ് വീണ്ടും പരിഷ്കരിക്കുമെന്നാ പറയുന്നത്. അപ്പോൾ സംസ്ഥാനത്ത് 4 വർഷ ബിരുദ പദ്ധതികളുടെ സിലബസ് കാലോചിതമായി പരിഷ്കരിക്കാൻ ഒരുങ്ങി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുന്നു. പഠിതാക്കളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് പരിഷ്കരണം. കാരണം കഴിഞ്ഞ വർഷം വന്നപ്പം ഇത് ശരിക്കും പറഞ്ഞ ഒരു എക്സ്പെരിമെന്റൽ ആയിട്ട് തന്നെയാണ് ചെയ്തിരുന്നത്. അതായത് പഴയതല്ല, കുറച്ചു കാലം മുന്നേ തന്നെ ഇങ്ങനെ ഒരു പദ്ധതി ആലോചിക്കുന്നുണ്ടായിരുന്നു. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 ഭാഗമായിട്ടാണ് ഈ 4 വർഷ ബിരുദം വന്നിട്ടുള്ളതും. അതിന് തുടർച്ചയായി റിസർച്ചിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാമെന്നെല്ലാം പറഞ്ഞിട്ടാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ തുടക്കത്തിൽ ഇത് വന്നപ്പോൾ തന്നെ പല രീതിയിലുള്ള പാകപ്പിഴവുകളും ഉണ്ടായി. പല രീതിയിലും അത് അധ്യാപകർക്കാണെങ്കിലും വിദ്യാർത്ഥികൾക്കാണെങ്കിലും അത് എക്സിക്യൂട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പലപ്പോഴും ഇപ്പൊ ഈ വരുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് കുട്ടികളുടെ ഭാഗത്തു നിന്നും, അതായത് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുള്ളൊരു സജഷന്റെ പുറത്തും കൂടിയാണെന്ന് പറയുന്നുണ്ട്. അതായത് ചില കോഴ്സുകൾ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ തന്നെ ക്ലാസ് റൂമിൽ ഒതുങ്ങാതെയുള്ള പഠനമാണ് 4 വർഷ ബിരുദം വിഭാവനം ചെയ്തത്. എന്നാൽ പൂർണ്ണമായും അത് സാധ്യമായിട്ടില്ല. ഇതോടെയാണ് തിയറി അധിഷ്ഠിത വിഷയങ്ങളിൽ പ്രായോഗിക പരിശീലനം നൽകാൻ സാധ്യത പരിശോധിക്കുന്നത്. കൂടുതലായിട്ട് എപ്പോഴും ഈ തിയറി ക്ലാസ്സസിന് പകരം കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ട് ഒരു ഔട്ട്ഡോർ ഇതുള്ള രീതിയിലേക്ക് കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പുതിയ പദ്ധതികൾ അവർ രൂപകൽപ്പന ചെയ്യുന്നത്. ഉന്നത വിദ്യാഭ്യാസ കൗൺസിലറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സർവകലാശാല പഠന ബോർഡുകളാണ് സിലബസ് പരിശോധിക്കുന്നത്. അപ്പോൾ ഇപ്പം വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഇപ്പൊ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ സിലബസ് ഒന്നും കൂടി പുനഃപരിശോധിക്കാനും വീണ്ടും പരിഷ്കരിക്കാനുള്ള സാധ്യതയാണ് പറയുന്നത്. അപ്പൊ ചരിത്ര വിദ്യാർത്ഥികൾക്ക് പഠനത്തിന്റെ ഭാഗമായി യാത്രകളും ഗവേഷണങ്ങളും നടത്താം. ലൈബ്രറി സംവിധാനങ്ങളുടെയും ചരിത്ര ഗവേഷണ സ്ഥാപനങ്ങളുടെയും സഹകരണം ഉറപ്പാക്കാം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അധ്യാപക പരിശീലനവും നടത്തും. ഡിസംബറിനകം മുഴുവൻ കോളേജുകളിലെയും അധ്യാപകർക്ക് സിലബസ് മാറ്റത്തിലും AI പഠന രീതികളും പരിശീലനം നൽകും. 4 വർഷ ബിരുദവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ പരാതികളും ആശങ്കകളും പരിഹരിക്കാൻ സർവകലാശാലകൾ സ്ഥിരം സംവിധാനം ഉണ്ടാക്കും എന്നാ പറയുന്നത്. അപ്പം കാരണം ഇതൊരു എക്സ്പെരിമെന്റൽ ആയിട്ട് നടത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ തുടർന്നുള്ള അപ്പം ശ്രീനാരായണ ഗ്രൂപ്പ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലും അങ്ങനെയുള്ള മാറ്റങ്ങൾ വരും എന്ന് തന്നെ നമുക്കും വിശ്വസിക്കാം. കാരണം മൊത്തത്തിൽ വരുത്തുന്ന മാറ്റങ്ങളാണ്. അപ്പം റെഗുലർ കോളേജുകളിൽ അതിനെ തുടർന്ന് എന്തെങ്കിലുമൊക്കെ പരിഷ്കരണം ഉണ്ടായാൽ തീർച്ചയായിട്ടും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ സിലബസ് വീണ്ടും പരിഷ്കരിക്കാൻ സാധ്യത കൂടുതലായി ഏറുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ എന്തെങ്കിലും ചർച്ചകൾ ഉണ്ടെങ്കിൽ നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 4 ഇയർ UG പ്രോഗ്രാമിനെ കുറിച്ച് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്ത കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തോളൂ, തീർച്ചയായും നമ്മൾ റിപ്ലൈ തരും. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ലഭ്യമാണ്. BA English, BA Sociology, BA History, BA Malayalam, BCom, BBA ഇത്രയും പ്രോഗ്രാമിലാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. PG പ്രോഗ്രാമിൽ MA ഇംഗ്ലീഷും MA Malayalam, MCom അതിന്റെയും ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Thank you so much.